മിൻ ബതുശി വഫത്കി. എന്നെ പേടിച്ചോ, എന്നെ പേടിച്ചോ, നിന്റെ മൊബൈൽ ഫോണുകൾ, നിന്റെ ഗാഡ്ജറ്റുകൾ, നിന്റെ കയ്യിലുള്ള നെറ്റ്വർക്ക്, നിനക്ക് സോഷ്യൽ മീഡിയയിൽ കയറാനും നിന്റെ അക്കൗണ്ട്, ഇതൊക്കെ നിന്റെ നിനക്ക് തോന്നുന്നുണ്ടാവാം ഇത് ആനന്ദമാണ്, ഇത് ലോകത്തിന്റെ അനിവാര്യതയാണ്, ആയിരിക്കാം ആവശ്യത്തിന്റെ തോതനുസരിച്ച്. എന്നാൽ അതിൽ കാര്യങ്ങൾ വഴിവിട്ടു പോകുമ്പോൾ മിൻ ബതുശി വഫത്കി, നിന്നെ ഞാൻ പിച്ചി ചീന്തുമെന്ന് ലോകം വിളിച്ചു പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ വിളിച്ചു പറയുന്നുണ്ട്. എത്രയോ ഖുർആൻ ഓതിയിരുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഖുർആൻ ഓതാൻ സമയം കിട്ടാതെ വന്നത് നമ്മൾ ഇങ്ങനെ ബിസിയായപ്പോഴല്ലേ? അതല്ലേ ബതുശി വഫത്കി, ഞാൻ നിങ്ങളെ പിച്ചി ചീന്തും കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് വിത്ർ നിസ്കരിച്ച്, സുന്നത്തുകൾ നിസ്കരിച്ച്, റവാത്തിബ് നിസ്കരിച്ച്, ദിക്റുകൾ ഓതി നോക്കണേ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹയും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹിയും മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബറും, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അത് കഴിഞ്ഞ് പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹയും. എത്രയാണ് ഇതിന്റെ പ്രതിഫലം പുണ്യ നബി പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അത് നഷ്ടപ്പെടുത്തല്ലേ. നിസ്കാരം കഴിഞ്ഞ് ഒരായത്തുൽ കുർസി ഓതിയാൽ, ആ ആയത്തുൽ കുർസി ഫർളിന്റെ പിന്നാലെ ഓതിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗത്തിൽ കടക്കുന്നതിനിടയിലുള്ള തടസ്സം മരണം മാത്രമാണത്രേ. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗമാണ്. ഫർള് നിസ്കാരത്തിന്റെ പിറകിൽ ഒരായത്തുൽ കുർസി ഓതുന്നത് നമുക്ക് സമയമുണ്ടോ? എഴുന്നേറ്റ് ഓടല്ലേ? ഓടാൻ ഓടിയിട്ട് എന്താ ചെയ്യാനുള്ളത്? കാര്യമായിട്ടൊന്നുമില്ല, വെറുതെ അവിടുന്ന് എണീറ്റ് ഓടാ. എന്തേ? മുസല്ലയിൽ ഇരിക്കാൻ ഇബ്ലീസ് വിടൂല, വെറുതെ പോയിട്ട് അവിടെ ഇരിക്കാം. പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വലിയ ഉഷാറിൽ പോകണ, എമർജൻസി ഹോസ്പിറ്റലിലേക്കാണ് പോണത്, ഇവിടെ അവിടെ ഇരുന്ന് സിസർ വിളിക്കാനായിരിക്കും പോകുന്നുണ്ടാവുക. വന്നതോ ലേറ്റായിട്ട് അവൽ ആഖിറിൽ വരും, അവൽ എണീറ്റ് പോവുകയും ചെയ്യും. എന്നിട്ട് കാര്യമായിട്ട് വന്നാൽ അവിടെ ഇരുന്ന് ഇമാമിന്റെ കൂടെ നാമ്യം പറഞ്ഞൂടെ? ചെയ്യൂല, മടിയാണ്. എന്തേന്നറിയോ? ദുന്യാവിന്റെ ഈ ഒരു ചുറ്റുപാടുകളിൽ നമ്മൾ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുകയാണ്. ലോകം വിളിച്ചു പറയുന്നുണ്ടത്രേ, ഫലാ യഗ്റുറുകുമു മിന്നി ബിതിസാമു, എന്റെ പുഞ്ചിരി കണ്ട് നിങ്ങൾ സന്തോഷിക്കണ്ട. നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ചിരിയും തമാശയും ഫിലിമുകളും വീഡിയോസും ഇത് കണ്ടിട്ട് നിങ്ങൾ നന്മ നന്മയെക്കുറിച്ചല്ല പറയുന്നത്, അനാവശ്യങ്ങളും തിന്മകളും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആനന്ദമുണ്ടാകാം. ഫഖൗലീ മുദ്ഹികുൻ വൽ ഫിഅലു മുബ്കി, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരാം, പക്ഷേ ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കരയിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് വിശുദ്ധമായ ഈമാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മുഅ്മിനീങ്ങളോട് അള്ളാഹു നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ അള്ളാഹു കാത്തുരക്ഷിച്ചു തരട്ടെ. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം രാത്രി വിശുദ്ധമായൊരു രാവിൽ ഒളുവെടുത്ത് ഖാമ ഇലാ ശന്നിൻ.
ഫതവല്ലഅ മിൻഹു. നബി തങ്ങൾ അവിടെ തൂക്കിയിട്ടൊരു തോൽപാത്രത്തിലെ വെള്ളത്തിൽ നിന്ന് വുളു എടുത്തു രാത്രിയുടെ നിശബ്ദമായ സമയത്ത്. എന്നിട്ട് സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ താഴേട്ട് വരെയുള്ള ആയത്തുകൾ ഹബീബ് ഇങ്ങനെ ഓതുകയാണ് ആകാശത്തേക്ക് നോക്കിക്കൊണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുകയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറയുമായിരുന്നു അത്രേ, ദഅവത്തിന്റെ ഉത്തരവാദിത്വം അള്ളാഹു എന്നെ ഏൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കണമെന്നും അവരിൽ ചെന്നിറങ്ങി പ്രവർത്തിക്കണമെന്നും അള്ളാഹു എനിക്കൊരു ഉത്തരവാദിത്വം നൽകിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ മുഴുവൻ സമയവും ആകാശലോകങ്ങളെ നോക്കി ചിന്തിച്ചിരിക്കാൻ ചെലവഴിക്കുമായിരുന്നു എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്ന വാക്ക്. അവിടുന്ന് ആ ഒരു രാത്രി നിശബ്ദമായ ആ ഒരു രാവിൽ ഹബീബായ നബി വുളൂ എടുത്തുകൊണ്ട് ഓർക്കുകയാണ്, ഓതുകയാണ് സൂറത്ത് ആല് ഇമ്രാൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ ആയത്തുകൾ. വൈലുൽ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ബിലാൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചത്, ആയിഷ ബീവി ഹബീബായ നബിയോടുകൂടെ അങ്ങ് ജീവിച്ച ജീവിതകാലത്ത് അങ്ങേക്ക് മറക്കാൻ കഴിയാത്ത ഒരനുഭവം ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? കുല്ലു അംരിഹി കാന അജബാ, എന്റെ ഹബീബിന്റെ ജീവിതം മുഴുവൻ അത്ഭുതമായിരുന്നു. എന്നാൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവം അന്നൊരു രാത്രി പുണ്യനബി എന്റെ റൂമിലേക്ക് വരികയും വുളുവെടുത്ത് വരികയും എന്നോട് പറഞ്ഞു, ദഈനി യാ ആയിഷ അതഅബ്ബദു ലിറബ്ബി, ആയിഷ എന്നെ ഒന്ന് വിടണേ, ഞാൻ ഈ രാത്രി ഇബാദത്തിൽ മുഴുകുകയാണ് എന്ന് എന്നോട് പറഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, നബിയേ, അങ്ങയെ വാരിപ്പുണർന്ന് കിടന്നുറങ്ങാൻ കൊതിക്കുന്ന അങ്ങയുടെ ഭാര്യയാണ് ഞാൻ. എന്നാൽ അങ്ങേക്ക് ഇഷ്ടം ഇബാദത്താണെങ്കിൽ അങ്ങയുടെ ഇഷ്ടമാണ് നബിയെ എന്റെ ഇഷ്ടം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയായിരുന്നു.
ഇബാദത്തിന് മുൻഗണന കൊടുത്ത മഹദിയാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, ചെറുപ്പക്കാരിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കുസൃതികളായിരിക്കാം നമ്മൾ കേട്ടിട്ടുണ്ടാവുക കൂടുതൽ. എന്നാൽ ആ ഒരു ഇരുപത് വയസ്സിന് ശേഷം വീണ്ടും ഒരു നാൽപ്പത് കൊല്ലം കൂടെ ജീവിച്ചിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയുന്നത്. പുണ്യനബിയുടെ മുഖത്തൊരു സന്തോഷം കണ്ടപ്പോ നബിയോട് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ് ലീ ഇലൈക ഹാജ, നബിയേ അങ്ങയോടൊരാഗ്രഹം എനിക്ക് പറയാനുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ നബിയേ? പറഞ്ഞോളൂ ആയിഷ, എന്താണ് എന്നോട് പറയാനുള്ളത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും നാണിച്ചുകൊണ്ടാ പറഞ്ഞത്, ലീ ഇലൈക ഹാജ, നബിയേ എനിക്കൊരാഗ്രഹം അങ്ങയോട് പറയാനുണ്ട്. പറയൂ ആയിഷ, എന്താണ് കാര്യം? മൂന്നാമതും ആയിഷ ബീവി അത് തന്നെ ആവർത്തിച്ചു. പുണ്യനബി പറഞ്ഞു, പറഞ്ഞോളൂ ബീവി, പറഞ്ഞോളൂ. തങ്ങളുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോഴാണ്, അപ്പോഴല്ലേ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറയാ. നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഒരു വസ്ത്രം വാങ്ങിക്കാനായിരിക്കും ആയിഷ ബീവി ഈ ഒരുക്കങ്ങൾ കൂട്ടുന്നതെന്ന്? കല്യാണത്തിന് പോവാൻ പെർമിഷന് വേണ്ടിയോ സ്വന്തം പുരക്ക് പോകാൻ ലീവ് പാസാക്കാൻ വേണ്ടിയോ ആണോ ഈ ചോദിക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. ലീ ഇലൈക ഹാജ, നബിയേ ഒരാഗ്രഹം എനിക്ക് അങ്ങയോട് പറയാനുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അതിനിപ്പോൾ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇരുപത് വയസ്സിൽ താഴെ പ്രായമുള്ള, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരി പെണ്ണ് താൻ ഏറ്റവും ജീവനോളം സ്നേഹിക്കുന്ന ഭർത്താവിനോട് പറയാനിടയുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. എന്തായിരിക്കും ബീവി ചോദിച്ചിട്ടുണ്ടാവുക? പുണ്യനബി വഫാത്താകുമ്പോൾ ആയിഷ ബീവിക്ക് പതിനെട്ട് വയസ്സല്ലേ പ്രായം. ആ ഒരു ചെറുപ്പക്കാരി പെണ്ണ് ഹബീബിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ നബിയേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് മൂന്ന് തവണ ചോദിച്ചപ്പോൾ പുണ്യനബിയോട്, അതിന് പുണ്യനബിയുടെ മറുപടി, പറയൂ ആയിഷ, പറയൂ പറയൂ. ഉദ്ഉല്ലാഹ അൻ യസ്തഗ്ഫിറ ലീ, ഉദ്ഉല്ലാഹ അൻ യഗ്ഫിറ ലീ റബ്ബി. നബിയേ, ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി ദുആ ഇരക്കണേ, ആയിഷ എന്ന ഈ ചെറുപ്പക്കാരിക്ക് അള്ളാഹു പുറത്തു തരാൻ അങ്ങ് ദുആ ചെയ്യണേ എന്ന് ഹബീബിനോട് ചോദിച്ച ഉമ്മയാണ്, നമ്മുടെ ഉമ്മയാണ് ഹബീബിന്റെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. സന്തോഷം കണ്ട നേരത്താ ചോദിച്ചത്, ഉദ്ഉല്ലാഹ അൻ യഗ്ഫിറ ലീ. ടീനേജ് പ്രായത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇസ്തിഗ്ഫാറിന്റെ വഴിയിൽ ചിന്തിക്കാറുണ്ടോ? പരലോക ജീവിതത്തെ ഓർക്കാറുണ്ടോ? വിവാഹങ്ങൾക്ക്, കല്യാണത്തിന്, സൽക്കാരത്തിന് പോകുമ്പോ നിസ്കാരമില്ല, മേക്കപ്പ് പോകുമോ എന്ന പേടി. അങ്ങനെ ജീവിക്കുന്ന ഒരു തലമുറയിൽ ഒരു തലമുറയോടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ ഹദീസ് സംവദിക്കുന്നത്. ഉദ്ഉല്ലാഹ അൻ യഗ്ഫിറ ലീ റബ്ബി, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരാൻ അങ്ങ് എനിക്ക് വേണ്ടി ദുആ നബിയെ. ആരാണ് ഈ പറയുന്നത്? അൽ മുബറഅത്തി മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് ആയിഷ ബീവി നിങ്ങൾ നിരപരാധിയാണ്, നിങ്ങൾ തെറ്റുകാരിയല്ല എന്ന് പതിനൊന്ന് ആയത്തുകളിലൂടെ ആയിഷ ബീവിയുടെ നിരപരാധിത്വം ഇറക്കിയിട്ടുണ്ട് സൂറത്തുന്നൂറിൽ. ആ മഹദിയാണ് നബിയേ അത്വയ്യിബൂന ലിത്വയ്യിബാത്ത് അത്വയ്യിബാതു ലിത്വയ്യിബീൻ വത്വയ്യിബൂന ലിത്വയ്യിബാത്ത്. നല്ല മനുഷ്യന്മാർക്ക് നല്ലവരല്ലയോ ഭാര്യമാരായി കിട്ടുന്നത്? നല്ല ഭാര്യമാർക്ക്, നല്ല പെണ്ണുങ്ങൾക്ക് നല്ലവരെയാണ് ഭർത്താക്കന്മാരായി ലഭിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആയിഷ ബീവിയെ ഉദ്ദേശിച്ചു കൊണ്ടായിരുന്നുവെന്ന് മുഫസ്സിരീങ്ങൾ. ആ മഹദി ചോദിക്കുന്നു, നബിയെ പുറത്തു തരണേ. ആ വിശുദ്ധമായ കരങ്ങൾ ആകാശത്തേക്ക് ഉയരുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, പടച്ചവനെ എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, ആയിഷ ബീവിക്ക് പൊറുക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, ആയിഷ ബീവിക്ക് പൊറുക്കണേ അല്ലാഹ്.